ഇപ്പം നേരെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ഹോസ്പിറ്റലിലേക്ക് റിമെയിൻ ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല, ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ പരിശോധനയ്ക്കാണ് കൊണ്ടുപോകുന്നത്.
ആ, അപ്പോൾ വേണ്ടി വന്നാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാം അല്ലേ?
അതിനുശേഷം അതറിയില്ല, ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം അറിയിക്കാൻ പറ്റും.
അല്ലെങ്കിൽ എങ്ങോട്ട് കൊണ്ടുപോകും?
ജില്ലാ ജയിൽ കാക്കനാട്.
ജില്ലാ ജയിൽ.
അന്ന, നിലവിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെ അല്പസമയത്തിനകം പുറത്തേക്ക് കൊണ്ടുവരും. കാക്കനാട് ജയിലിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ, കുഴഞ്ഞു വീണ അതിൻ്റെ പേരിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിൽ ആരോഗ്യ വിഷയങ്ങളുണ്ടോ, ജയിലിലേക്ക് അയക്കാവുന്ന രീതിയിലുള്ള ആരോഗ്യം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത് സ്വാഭാവികമായും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി പോലീസിന് ഇദ്ദേഹത്തെ വീണ്ടും ഒരു മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷമാകും പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ ആശുപത്രിയിൽ തുടരുകയാണോ അതോ നേരെ ജയിലിലേക്ക് അയക്കുകയാണോ എന്ന് തീരുമാനിക്കേണ്ടത്. എന്തായാലും ആരോഗ്യ പരിശോധന നടത്തിയ ശേഷം പിന്നീട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആശുപത്രിയിൽ കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനമെങ്കിൽ ആശുപത്രിയിൽ ഉണ്ടാകും. അതല്ലെങ്കിൽ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ പോലീസ് ജീപ്പ് ഈ ലിഫ്റ്റിന് അടുത്തേക്ക്, ലിഫ്റ്റിൻ്റെ പുറത്തുള്ള കവാടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ മുകളിൽ നിന്നും താഴേക്ക് ഇറക്കിയ ശേഷം
ബോബി ചെമ്മണ്ണൂരിനെ ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകാനാണ് പോലീസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
യെസ്, ബോബി ചെമ്മണ്ണൂരിന്റെ
എന്തായാലും ഉടനെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ താഴേക്ക് കൊണ്ടുവരികയും ജീപ്പ് പോലീസ് അടുപ്പിച്ചിട്ടിട്ടുണ്ട്.
സ്റ്റീഫൻ തുടരാം.
ഈ ജീപ്പിലേക്ക് കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ആശുപത്രിയിൽ ആരോഗ്യ പരിശോധന നടത്തിയ ശേഷമാണ് ജയിലിലേക്കാണോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആശുപത്രിയിൽ തുടരണോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കുക. എന്തായാലും ഉടൻ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും.